ഹലോ അംബുസ് ഗാർഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കഴിഞ്ഞ ദിവസം ഇട്ടുന്ന വീഡിയോയിൽ കുറേ പ്ലാൻസ് ഒക്കെ സെയിൽ സെയിലായിപ്പോയി ഒത്തിരി ഓർഡറുകൾ വന്നിട്ടുണ്ട് കേട്ടോ അവരോട് ഇന്ന് പാക്ക് ചെയ്തതിന് ശേഷം പറയാമെന്ന് പറഞ്ഞു അപ്പം ആ പാക്ക് ചെയ്തതിന് ശേഷം ഓരോരുത്തരോട് പറയുന്നതിൽ നല്ലത് എനിക്കൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ട് ലിങ്ക് അയച്ചു കൊടുക്കുന്നതല്ലേന്ന് ഓർത്ത് പുതിയൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ അപ്പോൾ ഡി ടി ഡി വരെ നാളെ പ്ലാൻസ് അയച്ച് കൊടുക്കുന്നതായിരിക്കും അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ വൈറ്റ് കളറുള്ള ബൊക്കേൻ വിലയാണ് റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ സെയിം സൈസിലുള്ള ഇതുപോലത്തെ പ്ലാന്റുകളായിരിക്കും കേട്ടോ അയച്ച് തരുന്നത് എല്ലാം റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് അറ്റൊറൈറ്റി മുള്ളില്ലാത്ത യു ഫോർ ബി പ്ലാന്റ് ആണ് കേട്ടോ ഇന്ന റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ് ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത് ഇരുപത് രൂപയാണ് കേട്ടോ വൈറ്റ് ഐറ്റം വെറൈറ്റി ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇതാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണ് അടുത്ത പിഷ്യ പ്ലാന്റ് ആണ് കേട്ടോ ഇതാ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ് ഫ്ലവർ കഴിഞ്ഞു പോയതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് അടുത്ത അടുത്തൊരൈറ്റ് നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇതുകൊണ്ടല്ല ഈ പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത് നല്ല ഭംഗിയാണ് എൻ്റെ ലീഫൊക്കെ ഇത് ഈ മഞ്ഞ കളറൊക്കെ നന്നായിട്ട് കയറി വരും വലിയ ലീഫൊക്കെ ആയി വരുന്നതാണ് ഡയറക്റ്റ് പോട്ടിനകത്ത് വെക്കാതെ നേരിട്ട് മണ്ണിൽ നടടുവാണെങ്കിൽ വലിയ പ്ലാന്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് അടുത്തത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ ഈ എപ്പീഷ്യയുടെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ ഇതും അതെ റെഡ് കളർ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യ ആണ് ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് എപ്പീഷ്യഡൊക്കെ ലീഫിനാണ് അതിൻ്റെ ഭംഗി കൂടുതൽ കേട്ടോ നല്ലതാണ് ഈ സെയിം സൈസിലുള്ള റൂട്ട് വന്ന പ്ലാന്റുകളാണ് കട്ടിങ്സ് ഒന്നുമല്ല റൂട്ട് വന്ന പ്ലാന്റുകളാണോ കേട്ടോ സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപ തന്നെയാണ് അടുത്ത ഈ ഒരു പ്ലാന്റാണ് ആണ് ഇതിൻ്റെ ഈ സെയിം സൈസാണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത് ഈ പ്ലാന്റിൻ്റെ റേറ്റും പത്ത് രൂപ അടുത്തത് ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണേ ഡക്ക് ഫീറ്റ് ദാ ഈ ഒരു സ്റ്റേജിലുള്ള ഇത്രയും ലീഫൊക്കെയുള്ള ഫ്രൂട്ട് വന്ന ഈ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ അയച്ച് തരുന്നത് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ കേട്ടോട്ടല്ലേ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് അടുത്ത ഈയൊരു സിംഗോണിയാണ് കേട്ടോ പത്ത് രൂപയാണ് റേറ്റ് ഇതിപ്പോൾ ഞാൻ ഷെയ്ഡിൽ റൂട്ട് വരാൻ റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെതായ ഈ സിൽവർ കളറൊക്കെ നന്നായിട്ട് കയറി വരും ഇതാ എല്ലാ ലീഫിലും ഇത് ഷെയ്ഡിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഇരിക്കുന്നത് ഷെയ്ഡിൽ വെക്കാൻ നമുക്ക് പക്ഷേ ഇത് പ്ലാന്റ് പോലെ താന്നപ്പോൾ ഇതിൻ്റെ ഈ ഇതാ ഈ സിൽവർ കളറൊക്കെ നന്നായിട്ട് കയറി വരുക ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ അടുത്ത ഈ ഒരു എപ്പിഷി കേട്ടോ ഇതാ പിങ്ക് കളറാണ് ഫ്ലവറിനെ കേട്ടോ ഫ്ലവർ ഉണ്ടായില്ല പിങ്ക് കളർ ഇതുണ്ടല്ലേ ഫ്ലവറിൻ്റെ ഇതുണ്ടോ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് ഇന്നത്തെ ഈ ഒരു സിങ്കോണിയോ കേട്ടോ ഈ ഒരു സിങ്കോണിത്തിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണോ കേട്ടോ ഇതാണ് കലാത്തിയ പ്ലാന്റ് ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ട് വന്ന് തയ്യാണ് കേട്ടോ സെയിലായിട്ടുള്ളത് ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇതും നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാനായിട്ടോ ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് കേട്ടോ പെട്ടെന്ന് റൂട്ട് പിടിപ്പിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണേ പ്ലാന്റ് ഇതാണ് കേട്ടോ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ രണ്ട് മൂന്ന് മൂന്നാല് പ്ലാന്റുകളൊക്കെ കാണും സെയിലിനായിട്ട് ഇതിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണേ ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ് കേട്ടോ അടുത്തത് പിങ്ക് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു എപ്പിച്ചാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് പത്ത് രൂപയാണ് അടുത്തത് പെൻഡാസിൻ്റെ ഈ കളറിൽ റെഡ് കളറിലെ ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത് റേറ്റ് പതിനഞ്ച് രൂപയാണേ അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ റേറ്റും റേറ്റ് ഇരുപത് രൂപയാണ് ഇതാണ് കേട്ടോ പ്ലാന്റ് ഇത് ത്രീ ഫോർ ഫോറല്ല ഫൈവ് ലീഫൊക്കെ കാണും ഇരുപത് രൂപയാണ് റേറ്റ് അടുത്തത് ഈ ഒരു കളറുള്ള ഓർക്കിഡാണേ ഈ ഓർക്കിഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ അത് വയലറ്റ് ഏഞ്ചലോണിയ പ്ലാന്റ് ആണ് കേട്ടോ ഏഞ്ചലോണിയയുടെ ഈ വയലറ്റ് ഏഞ്ചലോണിയ പ്ലാന്റിൻ്റെ റേറ്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ അടുത്ത ദാ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ ഇതെല്ലാം റൂട്ട് പിടിപ്പിച്ചതാണ് സിങ്കോണിയത്തിൻ്റെ റേറ്റും പതിനഞ്ച് രൂപയാണ് കേട്ടോ നല്ല ഭംഗിയുള്ള ലീഫൊക്കെയാണ് അടുത്ത ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ് റൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ റേറ്റ് അഞ്ച് രൂപ മാത്രമേ ഉള്ളത് കണ്ടത് നിറഞ്ഞ് തിങ്ങി നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ് കേട്ടോ അടുത്തത് ഇതായൊരു ഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപ തന്നെയാണ് അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ ഈ ഒരു സയൻസ് വേരിയ പ്ലാന്റ് ആണ് ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ റേറ്റ് മുപ്പത് രൂപയാണേ അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപയാണ് ഇതാണ് കേട്ടോ പ്ലാന്റ് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണേ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപ തന്നെയാണ് കേട്ടോ അടുത്ത ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപ തന്നെയാണ് കേട്ടോ എല്ലാം റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകൾ തന്നെയാണ് അടുത്ത പീസ് ലില്ലിയാണ് കേട്ടോ പീസ് ലില്ലിയുടെ ദാ ഒരു ഷൂട്ട് ഇത് എൻ്റെ മദർ പ്ലാന്റ് ആണേ ഇതിൻ്റെ ഓരോ ഷൂട്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണേ പീസിലില്ലയുടെ റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ അടുത്ത ചെയ്തത് എപ്പിഷ്യ പ്ലാന്റ് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നത് എപ്പീഷ്യ ആണേ യെല്ലോയുടെ ഒന്ന് രണ്ട് പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ റൂട്ട് വന്നത് അതിൻ്റെ റേറ്റ് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയാണേ എപ്പീഷ്യയുടെ റേറ്റ് പതിനഞ്ച് രൂപയാണ് കേട്ടോ യെല്ലോ കളറാണ് ഈ ഒരു പ്ലാന്റാണ് ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപ തന്നെയാണ് ഇതാണ് കേട്ടോ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ ഇതാണ് പ്ലാന്റ് ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് അവിടുത്തെ ഈ കളറിൽ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ ഈ ഒരു സിങ്കോണിയാണ് സെയിലിനായിട്ടുള്ളത് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പതിനഞ്ച് രൂപ തന്നെയാണേ ഇതല്ലേ നല്ല ഭംഗി കേട്ടോ എൻ്റെ ഫ്ലാ എന്ത് ലീഫൊക്കെ കാണാനായിട്ട് പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് അവിടുത്തെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇതിൻ്റെ ഇതിൻ്റെ റൂട്ട് വന്ന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പത്ത് രൂപ തന്നെയാണ് അപ്പോൾ ഈ ഒരു കലേഡിയാണ് കേട്ടോ ഒരു ഇതാ ഈ ലീഫല്ലേ സിൽവർ ലൈൻ ഒക്കെ ആയിട്ടുള്ള ഒരു കലേഡിയാണ് ഇതിൻ്റെ റേറ്റും പത്ത് രൂപ തന്നെയാണ് കേട്ടോ അടുത്ത ഒരു അക്യൂമിനസ് പ്ലാന്റ് ആണ് കേട്ടോ ഒരു പിങ്ക് കളർ ഫ്ലവർ ഫ്ലവർ ഉണ്ടാകുന്ന അക്യൂമിനസ് പ്ലാന്റ് ആണ് ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് ഇതിൻ്റെ റൂട്ട് വന്ന പ്ലാന്റുകളാണ് കേട്ടോ കൊടുക്കുന്നത് അടുത്ത ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഒന്ന് രണ്ട് പ്ലാന്റ്സേ ഉള്ളൂ റൂട്ട് വന്ന ഒന്ന് രണ്ട് പ്ലാന്റ്സേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് ഇത് വെരിഗേറ്റഡ് കറ്ററ വഴയാണ് കേട്ടോ രണ്ട് മൂന്ന് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട് ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ